നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പലരും ജപിക്കുന്ന ഒരു സ്തോത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കനകധാരാ സ്തോത്രം. നമ്മുടെ ശങ്കരാചാര്യ സ്വാമികളുടെ കൃതിയാണിത്. അതിനെക്കുറിച്ച് ഉള്ള കഥ പലർക്കും അറിയാം, എങ്കിലും നടന്ന സംഭവമാണ്. നമുക്ക് അതിനെക്കുറിച്ച് ആദ്യം ഒന്ന് ചിന്തിക്കാം. അദ്ദേഹം ഇങ്ങനെ ബ്രഹ്മചാരിയായിട്ട് നടക്കുന്ന കാലമാണ്. അന്നൊക്കെ ബ്രഹ്മചാരികളൊക്കെ ഇങ്ങനെ ഓരോ ഭവനങ്ങളിൽ പോയി ഭിക്ഷയെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു വീട്ടിൽ ഇദ്ദേഹം ചെന്നപ്പം കുഴപ്പമില്ല, കണ്ടപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു വീടാണെന്ന് തോന്നി. അദ്ദേഹം ചെന്നു. ഇത് അന്നേരത്തേക്കും ആ വീട്ടിലെ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഉടനെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ വളരെ നല്ലൊരു സ്വീകരണമൊക്കെ കിട്ടി. പക്ഷേ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നോക്കി നിന്നിട്ടൊന്നും എന്തെങ്കിലും കൊടുക്കണ്ടേ, ഒന്നുമില്ല, കൊടുക്കണില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരിറങ്ങി വന്നു. അങ്ങേയറ്റം വിഷണ്ണയായിട്ട് ആ പാടെ ആ ദയനീയത മുഴുവനും ആ മുഖത്തുണ്ട്, ആ വിഷമം മുഴുവനും ആ മുഖത്തുണ്ട്. കാരണം എനിക്കൊന്നും തരാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അവരാ വീട് മുഴുവനും തപ്പിത്തെരഞ്ഞ് നോക്കി, ഒന്നും ഈ ബ്രഹ്മചാരിക്ക് കൊടുക്കാനുള്ളതില്ല അവിടെ. അവസാനം നോക്കിയപ്പോൾ ഒരു നെല്ലിക്ക കണ്ടു. അതും ഉണങ്ങിയ ഒരു നെല്ലിക്ക. ഒന്നും കൊടുക്കാതെ പറഞ്ഞു വിടാൻ മനസ്സനുവാദിക്കാത്തത് കൊണ്ട് അവർ ആ സാധുവായിട്ടുള്ള ആ അമ്മ ആ നെല്ലിക്ക കൊണ്ടുവന്ന് അങ്ങനെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. കാരണം വേറൊന്നും ഇല്ലല്ലോ കൊടുക്കാൻ എന്നോർത്തിട്ട് ഉടനെ അങ്ങ് കൊടുത്തു. അദ്ദേഹം അത് വളരെ സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അവിടെ നിന്നിട്ട്, ആ മുറ്റത്ത് നിന്നിട്ട് അദ്ദേഹം പാടിയ കൃതിയാണിത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഒരു കൃതിയാണ്, അല്ലാതെ നേരത്തെ ആലോചിച്ചോ എഴുതി വെച്ചിട്ടൊന്നും ചൊല്ലിയതല്ല. അങ്ങനെ ആ വീട്ടിലെ അവസ്ഥയും ആ അമ്മയുടെ മുഖവും ഓർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ് നമ്മുടെ കനകധാരാ സ്തോത്രം. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കനകധാര എന്ന്, കനകം നമുക്ക് എന്നാ അറിഞ്ഞാലോ, നമ്മളുടെ കുഞ്ചൻ നമ്പ്യാർ കനകം മൂലം കാമിനി മൂലം, കനകം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്. അപ്പം കനകധാര, ധാര എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇടമറിയാതെ ഇങ്ങനെ പെയ്യുന്നതാണ് ധാര. കനകധാര, കനകത്തിൻ്റെ ധാര, കനകം ഇങ്ങനെ പെയ്ത ഒരു സംഭവമാണിത്.
ഇദ്ദേഹം ഇങ്ങനെ ഈ കീർത്തനം ചൊല്ലി, ആ കീർത്തനം ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത് ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ്, അറിയാമല്ലോ, ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് ചൊല്ലിയത്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതങ്ങ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ ആ കീർത്തനം അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ആ സ്തുതി അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകാശത്തിൽ നിന്നങ്ങനെ സ്വർണ്ണ നെല്ലിക്ക അങ്ങനെ വീഴാൻ തുടങ്ങി. അങ്ങനെ പൊഴിഞ്ഞു. ആ മുറ്റത്ത് കുറേ സ്വർണ്ണ നെല്ലിക്ക അങ്ങ് പൊഴിഞ്ഞു. ആ അമ്മ അത്ഭുതസ്തബ്ധയായി നിന്നുപോയി. ഇരിക്കുക അങ്ങനെ തോന്നാതിരിക്കും ഇതെന്താണെന്ന്. അങ്ങനെ ഒരു സംഭവം നടന്ന ഒരു കീർത്തനമാണ് ഇത്. ആ സ്വർണത്തും അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ വീട്ടുപേര് സ്വർണത്തുമന എന്നാക്കി. കാരണം സ്വർണം അതുപോലെ കിട്ടിയതല്ലേ. ഇപ്പോഴും അവരുടെ അനന്തരാവകാശികളൊക്കെ ആ വീട്ടിൽ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ദൂരെയൊന്നുമല്ലല്ലോ, നമ്മളുടെ അടുത്ത് തന്നെയാണ്, കാലടിയുടെ അടുത്ത് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിലെ ഒരു 2-3 ശ്ലോകങ്ങൾ മാത്രം ഞാൻ ചെല്ലാം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മംഗല്യദാസ്തു മമ മംഗലദേവതായ. ആ മമ മംഗലദേവത എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ രൂപം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തീർച്ചയായിട്ടും വന്ന് കാണാം, ആ മംഗലദേവതയുടെ രൂപം. അതുകൊണ്ടാണല്ലോ ആ അത്ര ഹൃദയത്തിൽ കൊണ്ടാണ് അദ്ദേഹം അത് ചൊല്ലിയത്. അതുകൊണ്ടാണ് നമ്മുടെ ദേവി ഇങ്ങനെ ഒരു അനുഗ്രഹവും അവർക്ക് കൊടുത്ത്. ഇനി അവസാനമായിട്ടുള്ളതൊക്കെയാണ്. നമോസ്തു നാളീക നിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂത്യൈ നമോസ്തു സോമാമൃത സോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ. ആരെയെന്ന് പറയേണ്ട കാര്യമില്ലോ, നാരായണവല്ലഭ. നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർങ്കായുധവല്ലഭായൈ നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ നമോസ്തു വിഷ്ണോരസി സ്ഥിതായൈ നമോസ്തു ലക്ഷ്മ്യൈ കമലാലയായൈ നമോസ്തു ദാമോദരവല്ലഭായൈ. അങ്ങനെ ദേവിയെ സ്തുതിക്കുകയാണ്. സ്തുവന്തിയേ സ്തുതിഭിരമുഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികം ഗുരുതര ഭാഗ്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശ്രയാ. ഇങ്ങനെ ഈ ഒരു അനുഗ്രഹം കിട്ടിയതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ ഇന്നും ഈ സ്തുതി ചൊല്ലുന്നുണ്ട്. എല്ലാവർക്കും ഈ സ്തുതി ചൊല്ലാൻ തോന്നട്ടെ. നമ്മുടെ ലക്ഷ്മിയുടെ അതോടൊപ്പം തന്നെ ഭഗവാന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.